ഞങ്ങളൊരു വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നത്.
അതാട്ടാ മെയിൻ. ഇച്ചായന്റെ പുതിയ ഐഫോണ് പൊട്ടിയിട്ടുണ്ട്.
എവിടെ
പക്ഷെ അതിന്റെ ഫ്രണ്ടിത്തെ ചില്ലാണോ പൊട്ടിയേ പുറകിലാണോ എന്ന് എനിക്കറിയത്തില്ല.
ഓടി? ചുമ്മാ ചുമ്മാ.
കറക്റ്റ് കാര്യമായിട്ട് ഞാൻ പറയാം.
ആ കാണിക്ക്, നോക്കട്ടെ നോക്കട്ടെ.
ഇത് സത്യമാണോ? എനിക്ക് എന്നാ തരും?
സത്യമാണ്, പിടയ്ക്കിട്ട് ഒറ്റ അടി വെച്ച് തരും.
ഞാനല്ലേ ഇത് പൊട്ടിച്ച.
നിന്റെ കയ്യിലായിരുന്നേ ഇപ്പൊ.
എന്റെ കയ്യിലിരുന്നു വെച്ചാൽ ഞാനെങ്ങനെയാ പൊട്ടിക്കുന്ന? നിലത്ത് വീണോ?
ആ നോക്കട്ടെ, കാണിച്ച്. ആ ടാറ്റ പറഞ്ഞു, ടാറ്റ.
ആ ടാറ്റ പഞ്ഞേ. ഉറക്കം വന്ന് കണ്ണി കയറിയിരിക്കുവോ.
അതെ അതെ അതെ.
ഞങ്ങള് വീഡിയോ എടുക്കുന്ന കണ്ട് ചാടി ഇറങ്ങി വന്നതാ.
ബാ, ഇറങ്ങി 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 വാ, പിടിക്കാം.
പിടിക്കുന്ന
ആ എടുക്കട്ടെ. എടി വേണ്ട, ഞാൻ ഒടിഞ്ഞു വീഴും ചിലപ്പോ.
ഇച്ചായനോടിയോ? ഇച്ചായൻ ഒടിഞ്ഞതാ. അല്ല, ഞാനതല്ല ഓർക്കുന്നേ, ഞാനിങ്ങനെ കേറുന്നു, ഇച്ചായൻ ഒടിയുന്നു, ഒടിയുന്നു വെച്ചിങ്ങനെ കുനിയുന്നു.
ഒടിഞ്ഞു വീഴുന്ന. ആ അയ്യോ എൻ്റെ അമ്മോ, ഞാൻ ഒടിഞ്ഞാലും ഇപ്പൊ പ്രശ്നമല്ല ചേച്ചി, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അന്നേരം അതിന് മുകളിൽ കൂടെ പുറത്തേക്ക് പോകുന്നു ഓർത്ത് നോക്ക്.
കാരണം എൻ്റെ പൊന്നെ കരുനാക്കം വളച്ച് പറയല്ലേ, സൂക്ഷിച്ചു പോണേ.
ഇനിയിപ്പോ ഞാൻ കേറുമല്ലേ പിന്നെ.
അല്ല, നീ എടുക്കാൻ പറഞ്ഞ പോലെ ഞാൻ കയറുക അല്ല, എടുക്കുകയില്ല.
എടുക്കൂലെന്ന് എനിക്കറിയാം.
നമ്മുടെ ചാമ്പങ്ങ കണ്ടോ, ഒരു ലോഡ് ചാമ്പങ്ങ കളഞ്ഞേക്കുന്ന കണ്ടോ? കഴിഞ്ഞ ദിവസം പറിച്ച് കഷ്ടപ്പെട്ട് ഞാൻ കഴുകിയെടുത്ത് കൊണ്ട തിന്നാൻ കൊടുത്തു, അത് രണ്ട് മൊത്തം കൊണ്ട കളഞ്ഞേക്കുന്നു.
കാണാൻ പറ്റുവോ? പിന്നെ പോടുന്ന മൊത്തം കളഞ്ഞൊന്നും ഇല്ലട്ടോ.
അങ്ങനെ കളഞ്ഞില്ലേ?
ഒരു ഇച്ചിരി കൊറേ നമ്മള് കൊറേ എടുത്തു, പകുതിയോളം എടുത്തു.
ആ കുറേ എടുത്തു.
പകുതിയായപ്പോഴേക്കും കൊറേ എണ്ണത്തിൽ പുഴുവാ,
പകുതി ആയപ്പോഴത്തേക്ക് തിന്ന് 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 മടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പുഴു ആയപ്പോഴത്തേക്കും പുഴുണ്ടായിരുന്നു.
കൊറേ എണ്ണത്തിൽ പുഴുവുണ്ട്. പുഴു ചാടി വരുവോ പുറത്തേക്ക്?
പുറമെ നോക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനം. പക്ഷെ അതിനകത്ത് പുഴുവുണ്ട്.
പുഴുണ്ട്.
ആഹാ, അവിടെ ഉടുക്കാക്കൊണ്ട് വന്ന് ചിലപ്പോൾ നിൽക്കും കേട്ടോ വീഡിയോക്കകത്ത്.
ഇല്ല ഇല്ല, അവൻ കുളിക്കാൻ പോയതാ.
ഇല്ലേ? കുളി കഴിഞ്ഞെന്നേ.
ആണോ?
ആ
അത് കഴിഞ്ഞ് പിന്നെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് നമുക്ക് അച്ചാറിടാൻ വേണ്ടി.
അതെ അതെ. ആ എവിടെയാ നീ പേരയ്ക്കപ്പഴം ഉണ്ടെന്ന് പറഞ്ഞേ?
പേരക്കപ്പെടുക
നമ്മുടെ പേരയ്ക്കപ്പഴം ഉണ്ടെന്നാണ് ഇവിടെ അവകാശപ്പെടുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ കണ്ടില്ല.
ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല.
എവിടെ?
മേളിൽ നോക്കിയപ്പോ ഞാൻ കണ്ടായിരുന്നു.
ആണോ? ഞാൻ കണ്ടില്ല.
രണ്ടെണ്ണം കിടപ്പുണ്ട്.
ആണോ?
രണ്ടെണ്ണം എനിക്ക് പറിച്ചു തരണം.
പറിച്ചു തരാം, പക്ഷെ കാണണം, എന്തായാലും പറിച്ചു തരാൻ പറ്റുള്ളൂ.
കണ്ണ് കാണത്തില്ലേ?
നമ്മുടെ ചാമ്പയിൽ ചാമ്പയ്ക്ക നിപ്പുണ്ടല്ലോ.
ചായന്റെ കേൾവി ശക്തിയും കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെട്ട് വയസ്സായി മാറിയിരിക്കുകയാണ്. വയസ്സായതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണും.
ഇവളിടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട് എൻ്റെ കേൾവിശക്തി കുറവാ, കേൾവിശക്തി കുറവാന്ന്.
അത് ശരിയാട്ടോ.
ഉള്ളതാണെന്ന് എനിക്കറിയത്തില്ല.
ഹലോ,
ഹലോ, എന്നാണ്ട് വിശേഷം? കുളിയൊക്കെ കഴിഞ്ഞോ? അവനും വരണം, ഇപ്പൊ കൈ നീട്ടി വിളിക്കുന്നു ഇങ്ങനെ വാ വാ വാന്ന്.
അവന് പക്ഷെ ഉടുപ്പില്ല.
ഉടുപ്പില്ല, ഉടുപ്പിട്ടിട്ട് വാടാ, ഉടുപ്പിട്ട് വാ, കരയണ്ട, ഉടുപ്പിട്ടിട്ട് വാ.
ഉടുപ്പിട്ട് വാ, ഉടുപ്പിട്ടിട്ട് വാ.
പിന്നെ നമ്മുടെ ഇതുണ്ടോ താഴെ നമ്മുടെ വാഴക്കല ചവിട്ടി ഒടിച്ചിട്ടേക്കുന്നതാണ് കാണുന്നത്. ചവിട്ടി ഒടിച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണ്ട നിന്നിട്ട് മുഴുവൻ പഴുത്ത് പോവാ. പഴുത്ത് ഞാൻ എൻ്റെ പുറങ്കാല് വെച്ച് അടിച്ചു, ഒച്ചടി പറന്ന് മറ്റേ ഈ ഇത് കാണാൻ മേലെ കുംഫും കരോട്ടൊക്കെ പഠിക്കുന്നത് പറന്ന്.
അതെങ്ങനെ ചവിട്ടി പിടിച്ച് വെച്ചാൽ അത്രയും മോളിൽ കയറിയോ? അന്നേരം ഒടിഞ്ഞു. അല്ല, ചവിട്ടിയ ഭാഗമല്ലേ ഒടിയ.
ആ ഞാൻ മണ്ടല ചവിട്ടിയത്, പറന്ന് കയറി ചവിട്ടി.
പിന്നെ
ഇല്ല, മമ്മിയോട് ചോദിച്ചു നോക്ക്, പറന്ന് കയറി ചവിട്ടിയില്ലെന്ന്.
പിന്നെ അമ്മ ഇനിയിപ്പോ ആന്ന് പറഞ്ഞ പോലെ ഞാൻ വിശ്വസിക്കത്തില്ല. അത്രയും മോളില്
ആടി ആന്ന് മുക്കാലി വെച്ച് കയറിയിട്ട് ഞാൻ അവിടെ വെച്ച് ചവിട്ടി.
അയ്യോ, അങ്കിളായുടെ ആ ചക്കയില് ചക്കയല്ല, പ്ലാവേല് ചക്ക അല്ല, ആ പ്ലാവേല് ചക്കയുണ്ടൊക്കെ
അങ്കിളായിടാ, അയ്യോ അങ്കിളായുടെ ആ ചക്കയിൽ ചക്ക ഉണ്ടാക്കി കിടക്കുന്നത്. ആ
പ്ലാവേല്. ഞാൻ അല്ല, ആദ്യമായിട്ടല്ലേ ഉണ്ടാവുന്നേ?
അതെ അതെ അതെ, ആദ്യമായിട്ട് ഉണ്ടാകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാ.
ഇല്ല, അതെല്ലേ. ഇത് നമ്മുടെ കുറേ കൃഷികൾ സാധനങ്ങൾ ഇവിടെ എല്ലാം മഴയായി കഴിഞ്ഞ പിന്നെ കുറേ സാധനം കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. വാഴയെല്ലാം നമ്മൾ വെച്ചു. നമ്മൾ കുറേ ചീനിക്കിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണെന്നറിയാവോ?
വാഴ വെച്ചു,
ചീനി എന്ന് പറഞ്ഞാൽ കപ്പയെന്നാണ് പലരും മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്.
ആ അതെ, പലയിടത്തും പല രീതിയിലല്ലേ. അതുകൊണ്ട്
മധുരക്കിഴങ്ങ് അതിവിടെ നിന്നല്ലേ?
ആ അവിടെ നിന്ന് വലിച്ചു പറിച്ചു.
ആ, അത് വേറെ സൈസാ.
ആ വേറെ സൈസാ.
അത് നട്ടു. പിന്നെ ഫാഷൻ ഫ്രൂട്ടിന്റെ കുറേ വിത്തുകൾ ഇവിടെ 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 ഒക്കെ മുളച്ചു നിന്നായിരുന്നു അല്ലേ?
ബാ നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ആ ഞങ്ങളൊരു വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നത്.
അതാട്ടാ മെയിൻ.
അതെ, താക്കോലോ?
താക്കോല. ആ, ഞാൻ എടുത്തു കൊടുത്തിട്ട് വരാം.
അയ്യോ, എന്നാ എടുത്തിട്ട് വാ. ആ ഹാ, സൂക്ഷിച്ചു പോകണം, അവിടെ കയറുന്ന സൂക്ഷിക്കണേ.
ആ,
അവിടെ തലകുത്തിയല്ല വീഴും. ആ കല്ലൊക്കെ അടന്നു പോരും കേട്ടോ.
ആണോ?
ആ ഹലോ ഗൈസ്, ഒരാളും കൂടെ ഇറങ്ങി വരുന്നത്. അയാൾക്ക് വ്ളോഗ് ചെയ്യണം. വരൂ വരൂ വരൂ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, എടാ ഇറങ്ങി വാടാ.
അതിലെ കൂടെ ഇറക്കാൻ
ആ ഇതിലേക്കൂടെ വളഞ്ഞു വന്നാൽ മതി. ഇതിലെ ചാടണ്ട എന്നെ കൊണ്ട് ഞാൻ പിടിക്കുക. കൊച്ചിൻ്റെ കുപ്പിയോ എവിടെയാന്നൊരു പിടുത്തമില്ലല്ലോ.
പിടിച്ചിലാന്നോ?
ആദ്യം വാടാ.
ഇതിലെ കൂടെയൊക്കെ എങ്ങനെ പോവാനാടാ?
പുഴുവുണ്ട് കേട്ടാ, പുഴു മുട്ടല്ലേ. ഈ ഒരു കൊതുകടി കഴിഞ്ഞ് റെഡിയായി വരുന്നതേ ഉള്ളൂ.
അതെ, ചെവി ബൾബ് പോലെ.
ആ അതെ. എന്നാ ആ ഫ്രണ്ട് ക്യാമറ ഇട്ടിട്ട് കാണിക്കാൻ എന്നെ.
എന്തോ? ആഹാ ആഹാ, അങ്ങനെയാണോ?
ആ ഞങ്ങൾ കുളിച്ചെന്ന് പറ.
കുച്ചെന്ന് പറഞ്ഞേ,
ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുണ്ടെന്ന് പറ.
അതും പറ.
ആ
അച്ഛനോ?
അപ്പയോ?
അപ്പയോ? അപ്പയല്ല.
അപ്പയല്ല, അമ്മ.
ആ,
ആ അത് തന്നെ.
എനിക്കൊരു ഉമ്മ തരുമോ?
ഉമ്മായ അമ്മയും കൂടെ ഒരുമിച്ചായിപ്പോയി.
അമ്മയോ?
ആ അത് തന്നെ.
അയ്യോ, എനിക്ക് വയ്യ. ഇച്ചായ, ഇച്ചായന്റെ പുതിയ ഐഫോണ് പൊട്ടിയിട്ടുണ്ട്.
ആ എവിടെ
പക്ഷെ അതിന്റെ ഫ്രണ്ടിത്തെ ചില്ലാണോ പൊട്ടിയേ പുറകിലാണോ എന്ന് എനിക്കറിയത്തില്ല.
പോടി, ചുമ്മാ ചുമ്മാ.
കറക്റ്റ് കാര്യമായിട്ട് ഞാൻ പറയാം.
ആ കാണിക്ക്, നോക്കട്ടെ നോക്കട്ടെ.
ഇത് സത്യമാണോ? എനിക്ക് എന്നാ തരും?
സത്യമാണ്, പിടയ്ക്കിട്ട് ഒറ്റ അടി വെച്ച് തരും.
ഞാനല്ലേ ഇത് പൊട്ടിച്ചേ.
നിന്റെ കയ്യിലായിരുന്നേ ഇപ്പൊ.
എന്റെ കയ്യിലിരുന്നെന്ന് വെച്ച് ഞാനെങ്ങനെയാ പൊട്ടിക്കുന്ന? നിലത്ത് വീണോ?
ആ നോക്കട്ടെ, കാണിച്ച്.
വേണ്ട.
അത് എന്നാ അറിയാമോ? അത് ചുക്കിൽ വലയാ, ചുക്കിൽ വല പിടിച്ചിരിക്കുന്ന. പെട്ടെന്ന് നോക്കും പൊട്ടിയ പോലെ തോന്നുന്നുണ്ട്.
എൻ്റെ അടുത്ത്
മനസ്സിലായില്ല. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചതിന് ഞാൻ തൂത്ത് നോക്കിയപ്പോ അത് പോകുന്നുണ്ട്.
എൻ്റെ അടുത്ത് നിന്നെ പോലെ അത്ര പൊട്ടിയാണോ അലപ്പൊട്ടനാണോ ഞാൻ?
അയ്യോ,
നീ അത് തൂത്ത് നോക്കി, ഞാനത് കണ്ടത് തന്നെ പറഞ്ഞില്ലേ.
ഞാൻ തൂത്ത് നോക്കി.
ആ ഇവിടെ ഈ കുഴി കുത്തിയേക്കുന്നതിനകത്ത് വന്ന് വീടല്ലേ ഇത്?
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഏത് കുഴി?
നമ്മുടെ ടാങ്ക്, നമ്മുടെ പുതിയ ടാങ്കാ.
ആ, അതിലൊന്നും വീഴത്തില്ല. ആദ്യക്കൂട്ടന് അവന് ഈ ഫോൺ വെച്ചിരുന്ന ഒരു കോലുണ്ട്,
അതെ, ഞങ്ങളത് ഇവിടെ ഇരുന്ന ഒരു പഴയ ഒരു സ്റ്റിക്കാണ്, ഇതെടുത്തിട്ട് വീഡിയോ ചെയ്യാൻ ഓർത്തോണ്ട് എടുത്തോണ്ട് ഇറങ്ങിയത്. പക്ഷെ ഇതിന് അത്
അത് അവന് വേണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അതുകൊണ്ട് അതാ ഊരി അവന് കൊടുത്തു.
സന്തോഷമായോ?
ആന്ന് പറ.
പെപ്പപ്പ് ഒരു ഹായ് പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൂടെ ഇങ്ങനെ ഉലാത്തുകയാണ്.
അതെ. അപ്പൊ നമ്മൾ പറയാൻ വന്ന കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രണ്ട് ക്യാമറ ആയിട്ട് നമുക്ക് സെൽഫി ആയിട്ട് പറഞ്ഞാൽ പോരെ?
ഉലാത്തുമ്പോൾ ആ പറയാ,
നിന്റെ സന്തോഷം കൊണ്ട് എല്ലാവരും അറിയണ്ടേ?
ഇത് കണ്ടോ, ഇതെന്നാന്ന് പറയാൻ പറ്റുമോ?
ഏത് ഈ നിൽക്കുന്നത് കാച്ചിൽ, മമ്മി കുഴിച്ചു വെച്ച കാച്ചിൽ.
ഈ നിൽക്കുന്ന സാധനം ഇത് കാച്ചിലാട്ടോ, കാച്ചില്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം വെച്ച വാഴ കിളുത്തു.
കാച്ചിലുണ്ട്. വാഴ കിളുത്ത് പയ്യെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെയുണ്ട്, ഇത് കണ്ടോ ചീനി.
കുറെ ചീനി. ഇത് വാഴക്കൊല, വാഴയിൽ പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ.
ഇത് എന്താ മൂന്നെണ്ണം കൂടെ ഉള്ളൂ ഇനി.
ഇതാണ് നമ്മുടെ കൊലയുടെ അവസ്ഥ. ഈ കായെല്ലാം പൊട്ടിപ്പോടി, വീണ്ടും പൊട്ടി.
ഒന്നും ആ
ഞാൻ ഇന്നലെ ചെത്തി എടുത്തതാ വേറെ, അതെല്ലാം പൊട്ടുവാ.
ഇത് പൊട്ടുവാട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പൊട്ടുവാ.
കണ്ടോ പൊട്ടിയത് കണ്ടോ, കാണാവോ അത്?
ആ
പക്ഷെ പൊട്ടി കീറി പോവാ,
കുറേ പൊട്ടിയായിരുന്നു, അത് നമ്മൾ എടുത്തായിരുന്നു.
പൊട്ടി കീറി പോകുന്നു. ഇത് കണ്ടില്ലേ കൊല പഴുത്ത് കിടക്കുന്നു, പഴുത്ത് നാശമായിട്ട്.
അത് ഞാൻ കാണിച്ചു. പിന്നെ അതാണ് ഈ ചൈന ഒടിച്ചിട്ടത്, ചവിട്ടി ഒടിച്ചിട്ട് കായ ഇത്രയും മോളിൽ കയറി ചവിട്ടിന്നാ പറയുന്നത്, അത്രയും മോളിൽ.
ചവിട്ടി പിടിച്ചിട്ടേക്കുന്നു. എത്ര മുകളില്
അതെ, ജാതിപത്രി കുറേ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അതിൻ്റെ തൊണ്ടൊക്കെ ഇതാ കിടക്കുന്നത്. ഈ തൊണ്ട് ശരിക്കും പറഞ്ഞാൽ
അത് നല്ല അടിപൊളിയാടി കാണാനായിട്ട്. നല്ല ഇതിലും ചുമപ്പാ, എന്നോ രസമാണ് കാണാനായിട്ട്.
ഞാൻ കണ്ടു. അല്ല, തൊണ്ട് ശരിക്കും നമുക്ക് അച്ചാറിടാൻ എടുക്കാം, ചമ്മന്തി അരയ്ക്കാനൊക്കെ.
അച്ചാറിടാവോ നീ? മുമ്പ് രാവിലെ തൊട്ട് അച്ചാറ് പറയുന്ന ചാമ്പങ്ങ അച്ചാറിടുന്നു, ഇതിൻ്റെ ജാതിയുടെ തൊണ്ട അച്ചാറിടുന്നു.
പക്ഷെ
എനിക്കിതുവരെ ഒരെണ്ണം കിട്ടിയിട്ടില്ല അച്ചാറിട്ട്, ഇന്ന് വരെ 3 കൊല്ലമായി.
അച്ചാറിട്ടില്ലല്ലോ. എൻ്റെ ദൈവമേ, ചാമ്പങ്ങ ഇപ്പൊ എല്ലാം ഉണ്ടായേ.
നീ ചാമ്പങ്ങ അച്ചാറിട്ട് തന്നോ? ഇത് അച്ചാറിട്ട് തന്നോ?
അതിന് മുന്നേ നമ്മൾ വൈനിടുവല്ലായിരുന്നോ?
ആ അതെ, അതിന് മുമ്പ് ഇഷ്ടംപോലെ ഉണ്ടായി. എത്ര പ്രാവശ്യം പൊഴിഞ്ഞ് വെറുതെ പോയി.
മമ്മീ അങ്ങോട്ട് വരുന്നോ?
ആ
അമ്മ എന്തോ കൊണ്ട് പോകുന്നു.
ആ ഒന്നുമില്ല അമ്മ, പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
3 വർഷമായി ഇതുവരെ ചാമ്പങ്ങ അച്ചാറിട്ട് കൊടുത്തിട്ടില്ലെന്ന്.
ഇവള് പറയാ, വീഡിയോയിൽ പറയുന്നുണ്ട് ചാമ്പങ്ങ അച്ചാറിടും, ജാതിക്ക അച്ചാറിടും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ.
മമ്മി കൂട്ടത്തില്ല, മമ്മി കൂട്ടത്തില്ല. ഇത് പാവല്.
ആ പാവൽ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഈ പാവയ്ക്കാക്കുരു വീണ്ടേ അതിലൊക്കെ ഉണ്ടാകുന്ന കണ്ടത്. ഇത് കണ്ടോ, ഇതിന്റെ ചോട്ടിൽ എന്തോരം നിൽക്കുന്നു.
നമ്മുടെ ജാതിക്ക ഇതാട്ടോ കിടക്കുന്നു. ജാതിയില്
എന്നാ
ചകിരി, അമ്മയുടെ ചകിരി താഴെ പോയെന്ന് പറഞ്ഞ് മമ്മി വിലപിക്കുന്നു അവിടെ നിന്ന്.
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം, എടുത്തു തരാം, എടുത്തു തരാം.
ഇതാ കിടക്കുന്നു ചകിരി.
അയ്യോ എന്റെ കുട്ടു,
ചകിരി എടുത്തു കൊടുക്കാൻ പോവാണ് ചായ.
എന്റെ പൊന്നു കുട്ടു, ഇരുന്നു.
എൻ്റെ മേത്തേക്കിടാതെ വാ, നമ്മുടെ സന്തോഷ വാർത്ത പറയാം.
എന്നാ പറയാം, ബാ ഇവിടെ വാ എന്നാ.
ഇവിടെ
എല്ലാവരും സ്ക്രീനിൽ വരാൻ വേണ്ടി. മമ്മി പൊങ്ങി കഴിയുമ്പോ കാണത്തില്ല.
അതെ, ഒരു വെട്ടമുണ്ടല്ലേടി.
ഓ ഇല്ലേ?
ആ, അപ്പോൾ ഹായ്, ഞങ്ങൾ ഒരു വലിയൊരു സന്തോഷ വാർത്ത ഞങ്ങൾ പറയാൻ വേണ്ടി വന്നു.
ആദി ആദി.
വലിയ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് 1 ലക്ഷം ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. 100K. ആ 100K ഒക്കെ നമ്മൾ സ്വപ്നം പോലും വിചാരിച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ
കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാ,
ഭയങ്കര പാടാണ്. നമ്മൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്നും ആകുന്ന പോലല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര പാടാണ്.
ആവത്തില്ല.
ഫോളോവേഴ്സ് കയറത്തേയില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പടപടയെന്ന് അത്യാവശ്യം ഫോളോവേഴ്സ് ആവും.
ഫോളോവേഴ്സായിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ആയിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് വലിയൊരു സംഭവമാണ്. കാരണം ഒരുപാട് സെലിബ്രിറ്റീസൊക്കെയാണ്.
കാരണം നമ്മൾ പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നാണ് എല്ലാവരും നോക്കാറ്.
ആ അതെ, അതനുസരിച്ചായിരിക്കും നമ്മൾ അവർ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻസിനൊക്കെ വില, എന്താ പറയുക, ഒരു വിലയിടുന്നത് നമുക്ക് ഫോളോവേഴ്സ് നോക്കിയിട്ടാണ്.
പ്രൊമോഷൻസ് ഒക്കെ കിട്ടുക.
അപ്പോൾ റീച്ച് നോക്കുക, റീച്ച് ഉണ്ടെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടാവും, അതാണ് അതിൻ്റെ ഒരു ഇത്. അല്ലാതെ റീച്ച് നോക്കിയിട്ടാണ് ആരെങ്കിലും പറയും. റീച്ച് എന്ന് വെച്ചാൽ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് വന്നത്.
അതൊരു സന്തോഷകരമായ കാര്യമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട്.
അപ്പം നമ്മുടെ കുറേ യൂട്യൂബേഴ്സും ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇവിടെ ഒരാൾ വണ്ടി ഓടിക്കുന്ന കാരണം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാമോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. മമ്മി പോയി. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ട് വെറും വേസ്റ്റും ഒക്കെ ഒഴുകുന്ന അതൊക്കെയാണല്ലോ ഈ കാണുന്നത്. വെറും വൃത്തികേടായിപ്പോയി. നമ്മൾ വലിയ സന്തോഷം പറയാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ആ അങ്ങോട്ട് നടന്നു പോകും, മാറിപ്പോ.
സാരല്ല,
അപ്പം മുന്നോട്ട് നടക്കുക, അപ്പം പിന്നെ കുഴപ്പമില്ല. കൈ ഇത് വരും. അങ്ങനെ തെന്നി പോവുക കയ്യിൽ നിന്ന് ഫോണ്.
ഇല്ലില്ല, പോയ എന്നെ കൊല്ലൂലേ?
പോയാൽ നിന്നെ കൊല്ലുവോന്നോ?
എന്നെക്കാളും വില ഫോണിനാ അല്ലേ?
എടിയാ തിരിച്ചു പിടിക്കടി. ആ, നിന്നെക്കായാലും വില പിന്നെ തീർച്ചയായിട്ടും.
ഫോണിനാ.
പിഴങ്ങാനും പോയായിരുന്നെങ്കിൽ, കയ്യിൽ നിന്ന് പോയിരുന്നെങ്കിൽ നിന്നെ ഉണ്ടല്ലോ
എൻ്റെ കയ്യിൽ നിന്ന് ഒരു തെന്നല് ഫോൺ അന്നേരത്തേനും ഓ ഓ മുഖം മാറി.
പിന്നെ മോൻ മാറാതിരിക്കുവോ?
ഇങ്ങോട്ട് വാ, കാണുന്നില്ല.
കാരണം എൻ്റെ പൊന്നെ കുട്ടു. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഫോളോ ചെയ്തു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതിനെല്ലാവർക്കും നന്ദി കേട്ടോ. ഒരുപാട് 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 നന്ദി. ഇനിയും തുടർന്ന് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങളിവിടം വരെ എത്തിച്ച നിങ്ങൾക്ക് ഒരുപാട് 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 നന്ദി. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ. ആ ടാറ്റ പറഞ്ഞു, ടാറ്റ.
ആ ടാറ്റ പഞ്ഞേ. ഉറക്കം വന്ന് കണ്ണി കയറിയിരിക്കുവോ. ഞങ്ങള് വീഡിയോ എടുക്കുന്ന കണ്ട് ചാടി ഇറങ്ങി വന്നതാ.
അതെ അതെ അതെ. ചെറിയൊരു വെയിലോ എന്തൊക്കെയുണ്ട് കേട്ടോ. അത് ഞാൻ മുഖത്തൊക്കെ ഒരുമാതിരി തിളങ്ങി തിളങ്ങിയത്.
മുഖത്തൂടെ ഒരു വെട്ടം. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ശരിക്കും ഈ വീഡിയോയിൽ വന്നത്.
അപ്പോൾ അതെ അതെ,
അതിനിടയ്ക്ക് ഞങ്ങളുടെ കൃഷികളും കാര്യങ്ങളൊക്കെ കാണിച്ചു.
ഇത് ഞങ്ങളുടെ കപ്പളം, പുതിയ കപ്പളം.
ഇവിടെ ഒരു കപ്പളം പുതിയതായിട്ട് നിൽപ്പുണ്ട്. പഴയ കപ്പളത്തേൽ കപ്പളങ്ങ പഴുത്ത് കിടപ്പുണ്ട്.
അതെ,
എനിക്ക് തിന്നാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഇൻട്രസ്റ്റ് എടുക്കാറില്ല. ഇവർ തിന്നുന്ന കാണുമ്പോൾ ഒരു കൊതിയാവും.
ഞങ്ങളുടെ 10 കൊലയേ ഉള്ളൂ. എന്നാൽ 10 കൊല പഴുത്തപ്പോൾ ഒരുമിച്ച് പഴുത്തു.
കുറേ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടും തീരുന്നില്ല.
അത് നമ്മൾ എല്ലായിടത്തും കൊണ്ടുവന്നിട്ടും ഒന്നും ചെയ്യുന്നില്ല, എന്നിട്ടും മിച്ചമാവുക. പിന്നെ കുറേ പോയി, കുറേ കിളിയെല്ലാം തിന്ന്, കുറേ ചീഞ്ഞും എല്ലാം പോയി.
കുറേ തിന്ന് കഴിഞ്ഞ് കുറേ കിളികൾക്ക് കൊടുത്തു, അത് എറിഞ്ഞ് കുറേ കിളികൾക്ക് കൊടുത്തല്ലേ.
കണ്ടോ അവൻ്റെ ആവശ്യം കഴിഞ്ഞത് അവനൊറ്റ കളഞ്ഞു. ആ കുറേ കിളികൾക്ക് കൊടുത്തു.
അവിടെ പോയിരിക്കാം.
അപ്പോൾ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കപ്പളങ്ങ ഉണ്ടല്ലോ പഴുത്ത് കിടക്കുവാ കണ്ടോ.
ആ, ഞങ്ങൾ കപ്പളങ്ങ പറിച്ച് തിന്നാൻ പോവാ. മധുരം ഉണ്ടാവത്തില്ല ഇപ്പൊ.
മമ്മി ഇതാണ്ട് കേട്ടോ ഇവിടെ ഇരിപ്പുണ്ട്.
അയ്യേ, എന്റെ തുണിയെ കണ്ടോ, ചെളിയായി.
അതിനിടയ്ക്ക് ഇവിടെ മമ്മീൻ്റെ ഇവിടെ ഫ്രണ്ടിൽ ഒരു ചീനിത്തയ്യും ഒരു ചട്ടിയിൽ നിറച്ച് അവിടെ എന്നാ അപശബ്ദം.
ഇത് നോക്കിയടി. എടി, ഇത് കണ്ടോ?
ഇതെന്നതായിരുന്നു? പനിക്കൂർക്കെ. ഇവിടെ എന്നാ അപശബ്ദം?
പക്ഷെ എന്റെ കാലൊക്കെ കണ്ടില്ലേ, ചെളി.
കാല ചെളിയായിനെന്ന് നീ കരയുന്നേ?
കാലല്ല, ഇതുണ്ട് എന്റെ മുണ്ട്.
സാരല്ല, മുണ്ടേലല്ലേ.
അതാണ് കുഞ്ഞ്, നമുക്ക് പോവാം.
എന്നാ ശരി, ടാറ്റ ബൈ ബൈ പറയൂ. അതിൻ്റെ പറ.
ടാറ്റാ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവരോടും.
Tata bye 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 bye
tata bye bye പറഞ്ഞേ. Bye bye പറയടാ, ടാറ്റ പറയടാ.
bye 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 ഇല്ലേ?
Tata. ഏ ബാബാ.
ബൈ. എന്നാ വാ പോവാ.
Okay, bye bye.
എൻ്റെ വകയും ബൈ ബൈ.
അതെ.